Corner kick football സ്വാഗതം. കുറച്ച് ട്രാൻസ്ഫർ കഥകളൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് ആഴ്സണൽ പ്രീമിയർ ലീഗിൽ സിറ്റിയും ലിവർപൂളും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ചെൽസിയും ഒക്കെ അടുത്ത സീസണിന് വേണ്ടി ഡബിൾ സ്ട്രോങ് ആകുന്ന സമയത്ത് ആഴ്സണൽ മാത്രം എന്തുകൊണ്ട് മാറി നിൽക്കുന്നു എന്നൊരു ചോദ്യം പലപ്പോഴും ആഴ്സണൽ ഫാൻസുകാരുടെ മുന്നിലുണ്ടായിരുന്നു. അതിനൊക്കെ പരിഹാരമായി അവരിതാ സുബമണ്ടിനെ സൈൻ ചെയ്ത് ഗോയ്ക്രസിനെ ഫൈനലൈസ് ചെയ്യാൻ പോകുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. ഗോയ്ക്രസ് ഗോയ്ക്രസും ബെഞ്ചമിൻ സെസ്കയാണല്ലോ നമ്മളെ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ആഴ്സണലിലെ ഒരു നമ്പർ നയൻ ആയി കേട്ടത്. കഴിഞ്ഞ സീസൺ നമ്മൾ കണ്ടതാണ് ആ ഒരു സ്ട്രൈക്കറിന്റെ ഒരു അഭാവം ആഴ്സണലിന്റെ ആ ഒരു സീസൺ ഫുൾ സീസൺ ഉടനീളം കണ്ടതാണ്. അതിനൊക്കെ പരിഹാരമായി വേൾഡിലെ തന്നെ ഒരു നമ്പർ വൺ ആയിട്ടുള്ള ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറെയാണ് ആഴ്സണൽ സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ രണ്ട് ഓപ്ഷനാണ് ആൻഡ്രേ ബെർട്ടയ്ക്ക് നിലവിലുണ്ടായിരുന്നത്, ബെഞ്ചമിൻ സെസ്കോയും ഗോയ്ക്രസും. ബെഞ്ചമിൻ സെസ്കോ ആണെങ്കിൽ ആളൊരു അല്പം യൂത്താണ്, ഇരുപത്തിരണ്ട് വയസ്സാണ്. ബെഞ്ചമിൻ സെസ്കോ ഇരുപത്തിയേഴ് വയസ്സാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രണ്ടും യങ്ങാണ്. പക്ഷെങ്കിലും അല്പം കൂടെ ക്വാളിറ്റിയും അല്പം കൂടെ എന്താ പറയാ ഒരു ടെറിബിൾ ആയിട്ടുള്ള സ്ട്രൈക്കർ എന്ന് വെച്ചാൽ അത് ഗോയ്ക്രസ് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ അൻപത്തിനാല് മാച്ചിൽ അൻപത്തിരണ്ട് ഗോളാണ് ചെറുക്കൻ അടിച്ച് കൂട്ടിയത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആഴ്സണലിലെ ഫിറ്റ് ഗോയ്ക്രസ് പോലത്തെ ഒരു എന്താ പറയാ ഒരു ഹങ്കർ ആയിട്ടുള്ള സ്ട്രൈക്കർ തന്നെയാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ കരാറിനാണ് ആഴ്സണൽ സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിച്ചു. അപ്പൊ നിലവിൽ നോക്കുകയാണെങ്കിൽ സ്പോർട്ടിംഗ് ലിസ്ബൺ ഒരു ഫീ, അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു ഫീ നൽകിയിട്ടില്ല എന്നൊരു ഇത് പരാതിയാണ് കേൾക്കുന്നത്. കാരണം ആഴ്സണൽ ഒരു എഴുപത് മില്യണൊക്കെ നൽകാൻ തയ്യാറാണ്. അപ്പം സ്പോർട്ടിംഗ് ലിസ്ബൺ എൺപത് മില്യൺ എൺപത്തഞ്ച് മില്യനൊക്കെ ആഗ്രഹിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ രണ്ട് മില്യൺ ഒരു ബാലൻസ് വേജ് ഗോയ്ക്രസിന് കൊടുക്കാറുണ്ട്. അത് ഗോയ്ക്രസ് ഈ ഒരു ട്രാൻസ്ഫർ നെഗോഷിയേഷന് വേണ്ടി ഉപയോഗിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശമ്പളമൊക്കെ കുറച്ച് ആഴ്സണൽ ചേരാനാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. എങ്കിൽ പോലും അവിടെ നിന്നാണ് ആഴ്സണലിന് ആഴ്സണലായിട്ട് ആഴ്സണലിന് വേണ്ടി സൈൻ ചെയ്യണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആഴ്സണൽ പ്രോജക്റ്റുമായിട്ട് താല്പര്യമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അപ്പം ഇതാണ് പ്രശ്നം. ഈ സ്പോർട്ടിംഗ് ലിസ്ബൺ ഒരു തുക പറഞ്ഞിട്ടില്ല, അതാണ് പ്രശ്നം. ബാക്കി എല്ലാം ചർച്ചകളൊക്കെ പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിച്ചു. അപ്പം എത്രമാത്രം ഫിറ്റ് ആവുന്ന കൂടെ നോക്കണമല്ലോ. ആഴ്സണൽ ടീമിൽ ഗോയ്ക്രസ് എത്രമാത്രം ഫിറ്റ് ആവും പറയാമെങ്കിൽ യൂറോപ്പിലെ അല്ല വേൾഡ് തന്നെ one of the best striker എന്ന് വേണം പറയാൻ. കഴിഞ്ഞ സീസണിൽ തന്നെ നമ്പർ വൺ സ്ട്രൈക്കറാണ്. അമ്പത്തി രണ്ട് ഗോൾ അടിച്ചു കൂട്ടി സ്പോർട്ടിംഗ് ലിസ്ബന് വേണ്ടി നൂറ്റിയേഴ് മാച്ചിൽ തൊണ്ണൂറ്റിനാല് ഗോളാണ് അടിച്ചു കൂട്ടിയത്. അപ്പം ഒരു വീക്ക്നെസ് ഉണ്ട് ഗോയ്ക്രസിന്, ഒരു വീക്ക്നെസ് ഉണ്ട്. ഗോയ്ക്രസ് കഴിഞ്ഞ സീസണിൽ ഒരു ഹെഡർ ഗോൾ പോലും നേടിയിട്ടില്ല. നൂറ്റിയേഴ് മാച്ചിൽ നാല് ഹെഡർ ഗോളാണ് സ്പോർട്ടിംഗ് ലിസ്ബന് വേണ്ടി അദ്ദേഹം നേടിയത്. അപ്പൊ പ്രീമിയർ ലീഗ് കളിച്ചൊരു പരിചയമുണ്ട്, ബ്രൈറ്റിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, കോൺവെർട്ട് സിറ്റിക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പരിചയമുണ്ട്, പ്രീമിയർ ലീഗിൽ ഇംഗ്ലണ്ടിൽ കളിച്ചൊരു പരിചയമുണ്ട്. അപ്പൊ ഇതാണ് പ്രശ്നം, area ball set piece. Arsenal ആണെങ്കിൽ എന്താ പറയുക ഒരു പൊസിഷൻ ബേസ്ഡ് കൗണ്ടർ ഫുട്ബോൾ കളിക്കുന്ന ഒരു ടീമാണ്. അതുപോലെ തന്നെ സെറ്റ് പീസിനും ഏരിയൽ ബോളിലേക്ക് അല്പം കൂടെ ഊന്നൽ നൽകുന്ന ഒരു ടീമാണ്. അവിടെ ഗോയ്ക്രസ് പോലത്തെ ഒരു താരം വരുമ്പോൾ അത്രമാത്രം ക്വാളിറ്റി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം അത് ആ ഒരു വീക്ക്നെസ് മാത്രമാണ് ഗോയ്ക്രസിനുള്ളത്. ബാക്കിയെല്ലാം കളഞ്ഞാൽ ഒരു ഹങ്കറായിട്ടുള്ള സ്ട്രൈക്കറാണ്. ഒരു box to box to runner striker എന്ന് വേണം, ബോക്സ് ടു ബോക്സ് സ്ട്രൈക്കർ എന്ന് വേണം പറയാം. ഫിസിക്കലായിട്ട് ആൾ സ്ട്രോങ് ആണ്, ടെക്നിക്കൽ പരമായിട്ട് ആൾ സ്ട്രോങ് ആണ്. വെട്ടി തിരിഞ്ഞ് കയറി ബോൾ എപ്പോഴേക്ക് കാലിൽ കിട്ടുന്നു അപ്പോഴേക്ക് ആള് ആ ഒരു ഷോട്ട് അടിച്ച് കയറാനേ നോക്കുകയുള്ളൂ. അത് തന്നെ അമ്പത്തിരണ്ട് ഗോൾ എന്ന് വെച്ചാൽ എന്തിനാണ്? ഒരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു ഹങ്കർ സ്ട്രൈക്കർ എന്ന് വേണം പറയാം, സെൽഫിഷ് സ്ട്രൈക്കർ എന്ന് വേണം പറയാം. കാരണം അദ്ദേഹത്തിന്റെ ബോൾ കിട്ടി ആ ബോളും കൊണ്ട് അദ്ദേഹം അടുത്ത പോസ്റ്റിലേക്ക്, എതിർ പോസ്റ്റിലേക്ക് കയറാൻ അദ്ദേഹം നോക്കുകയുള്ളൂ. കാരണം കഴിഞ്ഞ സിറ്റികളുടെ മാച്ച് നമ്മൾ കണ്ടതാണ് ഹാട്രിക് അടിച്ചത്. ബെനിഫിക് ബെനിഫിക്കയുമായിട്ടുള്ള മാച്ച് അദ്ദേഹം ഓട്ടോമെന്റിനൊക്കെ വട്ടി വെട്ടി തിരിഞ്ഞൊക്കെ കയറി ഗോളൊക്കെ അടിക്കുന്നുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത്. അപ്പം ആഴ്സണൽ സംബന്ധിച്ച് നോക്കിയാൽ ഓൺ ടച്ച് ഫുട്ബോളും അതൊക്കെ കളിക്കുന്ന ടീമാണ്. ആ ഒരു ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അതിലും കൂടെ അല്പം കൂടെ ബെറ്റർ ആവാനുണ്ട്. കാരണം ആഴ്സണൽ പോലത്തെ ടീമിൽ വരുമ്പോൾ അല്പം പൊസിഷൻ കൂടെ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ടെക്നിക്കൽ പരമായിട്ട് ആള് ഗുഡാണ്, പക്ഷേ എങ്കിലും ആഴ്സണൽ പോലത്തെ ടീമിൽ വരുമ്പോൾ ഓൺ ടച്ച് ഫുട്ബോൾ അവിടെ അത്യാവശ്യമാണ്. അപ്പൊ ആ ഒരു മേഖലയ്ക്ക് അല്പം കൂടെ അദ്ദേഹം ഒന്ന് മികവ് കാണിക്കേണ്ടത് കാണിക്കേണ്ടതുണ്ട്. അപ്പൊ ആഴ്സണൽ ടീം മാനേജ്മെന്റ് അത്രമാത്രം ക്വാളിറ്റിയുള്ള കോച്ചിങ് സ്റ്റാഫുകളാണ്, ആക്കിയെടുക്കും. കാരണം ക്വാളിറ്റിയുള്ള ടീമാണല്ലോ, ക്വാളിറ്റിയുള്ള കോച്ചുമാരാണല്ലോ അർട്ടേറ്റ. അപ്പം ആഴ്സണൽ പോലത്തെ ടീമിൽ വരികയാണെങ്കിൽ ഒന്നും കൂടെ ഇരട്ടി ഡേഞ്ചർ ആവും gyokeres. അപ്പൊ മറ്റൊരു താരം സുബിമെൻഡി. അപ്പം ആഴ്സണലിന് റയൽ സോസിദാസുമായിട്ടുള്ള ഒരു പ്രണയം അവസാനിക്കുന്നില്ല. നേരത്തെ ആര് മാർട്ടിൻ ഓർഡിഗാറിനെ സൈൻ ചെയ്തു, മൈക്കിൾ മെറീനോനെ റയൽ സോസിദാസിനെ സൈൻ ചെയ്തു, ഇപ്പൊ ഇതാ സുബിമെൻഡിനെ സൈൻ ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലാണോ മാർട്ടിൻ ഓർഡിഗാർഡുമായിട്ടൊക്കെ ആ ഒരു ഇത് നോക്കുന്നു. ആ സമയത്ത് സുബിമെൻഡി റയൽ സോസിദാസിൽ വരുന്നതേ ഉള്ളൂ. ഇപ്പൊ ഇത് അറുപത്തഞ്ച് മില്യൺ യൂറോസിന് അഞ്ച് വർഷത്തെ കരാറിനാണ് സുബിമെൻഡിനെ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം മാർട്ടിൻ ഓഡിഗാർഡ്, റൈസ്, സുബിമെൻഡി വല്ലാത്തൊരു മിഡ്ഫീൽഡ് ആയിരിക്കും. അധികം ഗോളൊന്നും അടിച്ചു കൂട്ടിയിട്ടില്ല, പത്ത് ഗോളും എട്ട് അസിസ്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു ഡിഫൻസീവ് കളി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്നൊന്നര മുതലാണ് സുബിമെൻഡി. അപ്പൊ മാർട്ടിൻ ഓഡിഗാർഡുമായിട്ട് ചേരുമ്പോൾ, റൈസുമായിട്ട് കൂടുമ്പോൾ ഒരു ഒന്നൊന്നര മിഡ്ഫീൽഡ് ആയിരിക്കും അവിടെ. അടുത്ത സീസണിൽ എതിർ ടീമുകളൊന്ന് കരുതിയിരിക്കേണ്ടതുണ്ട്. അപ്പൊ കൂടെ ഗൈക്രസും കൂടെ ആകുമ്പോൾ സാക്ക, മാർട്ടിനെല്ലി ഒക്കെ കൂടെ ആകുമ്പോൾ ബോള് പോസ്റ്റിലേക്ക് വരാൻ അധികം താമസമൊന്നും വേണ്ട. അപ്പം gyokeres കൂടെ ആകുമ്പോൾ ഇരട്ടി സ്ട്രോങ് ആകും. അതുപോലെ തന്നെ മറ്റൊരു താരം എബ്രിസി എസ് എ സൈൻ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് ആഴ്സണലുണ്ട്. ഫൈനലായിട്ട് അദ്ദേഹം ഇതേപോലെ പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിച്ചു. ടോട്ടാൻ ഇതേപോലെ അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നു. ആഴ്സണലോട്ട് ചേരാനാണ് അദ്ദേഹത്തിന് ആഗ്രഹം. അങ്ങനെ ആയിരിക്കുമ്പോൾ എബ്രിസി എസ് എ കൂടെ വരികയാണെങ്കിൽ തീർന്നു കാര്യം. അതുപോലെ തന്നെ മറ്റൊരു താരം മഡ്വയ്ക്ക്, ഒരു വിങ്ങർ എന്ന നിലയിൽ മഡ്വയ്ക്ക് സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇതേപോലെ തന്നെ അദ്ദേഹം ഇതേപോലെ പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിച്ചിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ചെൽസി നാൽപ്പത്തഞ്ച് മില്യൺ യൂറോസ് ആണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഒരു ട്രിഗർ ഓപ്പൺ ചെയ്താൽ ട്രിഗർ ചെയ്യാനുള്ള ആ ഒരു ഇത് ഇത് കാലയളവ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു താരം മസ്കാര, വലൻസിയുടെ സെന്റർ ബാക്ക് മസ്കാര, ഇരുപത്തഞ്ച് ഇരുപത് വയസ്സുള്ള മസ്കാര ഫസ്റ്റ് ബിഡ് ആഴ്സണൽ കൊടുത്ത ഫസ്റ്റ് ബിഡ് വലൻസി നിരസിച്ചു. ഇതേപോലെ തന്നെ വലൻസിയിൽ തുടരാൻ വേണ്ടി വലൻസിയ ഒരു പ്രൊപ്പോസൽ നൽകി, അത് നിരസിച്ചു. ആഴ്സണലിൽ ചേരാനാണ് അദ്ദേഹത്തിന് ആഗ്രഹമെന്നൊക്കെ പറഞ്ഞു. അപ്പം രണ്ടാമതൊരു പ്രൊപ്പോസലിന് വേണ്ടി ആഴ്സണൽ തയ്യാറെടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് മില്യൺ മുപ്പത് മില്യൺ അറൗണ്ട് വരുന്ന ഒരു പ്രൊപ്പോസൽ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ആഴ്സണലിലെ ഒരു ട്രാൻസ്ഫറിന്റെ കേൾക്കുന്നത്. ആഴ്സണൽ കുക്ക് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ റോഡ്രിഗോ റോഡ്രിഗോ ഇതേപോലെ ആഴ്സണൽ ഒരു സമ്മർ ട്രാൻസ്ഫറിന്റെ തുടങ്ങാൻ മുമ്പ് കേട്ടൊരു പേരാണ്. അപ്പം ഈ ഈ ഒരു സൈനിങ് ഒക്കെ നടക്കുന്ന സ്ഥലത്ത് സ്ഥലത്ത് റോഡ്രിഗോ ഒരു തൊണ്ണൂറ് മില്യൺ എൺപത് മില്യൺ തൊണ്ണൂറ് മില്യൺ അറൗണ്ട് വരുന്ന താരമാണ്. അതുപോലത്തെ ഒരു താരത്തിനെ ആഴ്സണൽ സൈൻ ചെയ്യുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതേപോലെ റയൽ മാഡ്രിഡ് സെല്ല് ചെയ്യാൻ താല്പര്യമാണ്, റോഡ്രിഗോ സെല്ല് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഈ സമ്മറിൽ തന്നെ. ഇതേപോലെ തന്നെ സിറ്റിയും താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ പി എസ് ജിയും അൽ നസർ ഇതേപോലെ റോഡ്രിഗോയ്ക്ക് വേണ്ടി മുൻപന്തിയിലുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പൊ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ മറ്റേ താരം ജോ ജാരൻ സാഞ്ചോ ഇതേപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ട് യുവന്റസ് സാഞ്ചോയിൽ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ യുവന്റസാണ് ഇപ്പം ജാരൻ സാഞ്ചോയ്ക്ക് വേണ്ടി രംഗത്തുള്ളത്. അതുപോലെ തന്നെ മറ്റേ താരം Theo Hernandez A C Milan വിട്ട് അൽ ഹിലാലുമായി അൽ ഹിലാലുമായി ഈ ഒരു വരുന്ന മണിക്കൂർ തന്നെ ചേരുമെന്ന് കേൾക്കുന്നുണ്ട്. മറ്റൊന്ന് മുഹമ്മദ് കൂദോസ്, വെസ്റ്റ് ഹാമിന്റെ താരം, അതേ ഇതേപോലെ ടോട്ടനമിൽ ചേരാനുള്ള അവസാനത്തെ സ്റ്റെപ്പുകൾ എന്നാണ് കേൾക്കുന്നത്. അതേപോലെ തന്നെ മറ്റ് ടീമുകൾ കൂഡൂസിന് വേണ്ടി രംഗത്തുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിഫേർഡ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ടോട്ടനം എന്നാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. അപ്പം ടോട്ടനമായിട്ട് ഈ വരുന്ന മണിക്കൂറിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും മുഹമ്മദ് കൂദൂസിന്റെ ആ ഒരു സൈനിങ്. അതുപോലെ തന്നെ മറ്റു താരം ലൂയിസ് ഡിയാസ്, ബാർക്ക barcelona ഇതേപോലെ നിക്കോ വില്യംസിന്റെ ആ ഒരു ഡീല് കൊളാപ്സായ സ്ഥിതിക്ക് ഡെക്കയ്ക്ക് നേരത്തെ താല്പര്യമുണ്ട്. ആ നിക്കോ വില്യംസിന്റെ ആ ഒരു ഡീല് ഡീൽ ചെയ്യുന്ന സമയത്ത് തന്നെ ലൂയിസ് ഡിയാസിന്റെ ആ ഒരു പേര് ഡെക്ക മറന്നിട്ടില്ല ആ ഒരു ഡീലിലോട്ട്. അപ്പം ഇപ്പം ഡെക്കോ ഒഫീഷ്യലായിട്ട് നേരത്തെ barcelona ലിവർപൂളിനെ സമീപിച്ചു, ലിവർപൂൾ അത് നിരസിച്ചു. അതുപോലെ തന്നെ ബയൺ മ്യൂണിക്ക് സമീപിച്ചു, ബയൺ മ്യൂണിക്ക് നിരസിച്ചു. ഇപ്പം നിലവിൽ നോക്കുകയാണെങ്കിൽ ഡെക്കോ ലൂയിസ് ഡിയാസിനെ സൈൻ ചെയ്യാനുള്ള ഒരു ചർച്ചകളാണ് ഇപ്പൊ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ അതും അറിയാൻ പറ്റും. അപ്പൊ മറ്റൊന്നും മറക്കാൻ പാടില്ല, റാഷ്ഫോർഡ് ഇതേപോലെ ബാർസലോണയിൽ ചേരാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്ത് തന്നെ വന്നാലും ഇപ്പം ബാർസ് ഇപ്പൊ എല്ലാം നിരസിച്ചായിരുന്നാലും ബാർസലോണയ്ക്ക് ബാർസലോണയോട് ചേരാനാണ് റാഷ്ഫോർഡിന്റെ ആഗ്രഹം. ആ ഒരു ഓപ്ഷനും ബാർസലോണയ്ക്ക് മുമ്പിൽ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ട്രാൻസ്ഫർ വാർത്തകൾ കേൾക്കുന്ന കേൾക്കുന്നത്? അപ്പൊ വരും ദിവസങ്ങൾ ആര് ആരൊക്കെ ഏതൊക്കെ ക്ലബിലേക്ക് കയറുമെന്ന് വരും ദിവസങ്ങൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.